Okay, welcome back. അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ സോഷ്യൽ പേജസിൽ ലൈവാണ്. നമ്മൾ നേരെ പോവാണ് കൂരാച്ചുണ്ടിലേക്ക്. കൂരാച്ചുണ്ടില് അവിടെ കരിയാത്തുംപാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. കേരളത്തിന്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണെന്നാ പറയണേ. അപ്പൊ എത്ര ഭംഗിയുണ്ടാവും ആ ഒരു ഭാഗം കാണാനായിട്ടല്ലേ. അപ്പൊ നമുക്ക് ആ ഒരു സ്ഥലം കാണിച്ചു തരാനായിട്ട് നാട്ടിൽ നിന്ന് ജോയിൻ ചെയ്യുന്നത് ദിനേശനാണ്. ദിനേശൻ നമസ്കാരം. ആ മ്യൂട്ടൊന്ന് മാറ്റുവോ? മ്യൂട്ട് ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? മ്യൂട്ടൊന്ന് മാറ്റാമോ? മ്യൂട്ടൊന്ന് മാറ്റാമോ? മൈക്കൊന്ന് ഓൺ ചെയ്യാമോ? ആ യെസ്, ഓക്കെ ആണ്,
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
യെസ്, ഓക്കെ ആണ്.
റെഡിയാണ്. ആ അപ്പൊ പറയൂ ദിനേശൻ.
ആ, അപ്പൊ പറയൂ.
നമസ്കാരം.
ഓക്കെ, ഗണേഷ് എന്നാണ് പേരൊന്ന്, സോറി, പേര് ഗണേഷ് എന്നാണ്.
സോറി ഗണേഷ്. അതെ ഗണേശൻ, സോറി.
സോറി, ഗണേഷ്.
ഓക്കെ, ഞാനിപ്പോ നിൽക്കുന്നത് ഇപ്പൊ നിൽക്കുന്നത് കരിയത്തുംപാറയിലാണ്.
അതെ, സോറി.
കരിയത്തുംപാറയുടെ ആ ഫോട്ടോയാണ് കാണുന്നത്. കാണുന്നില്ലേ? ഫോട്ടോ കാണുന്നില്ലേ?
ഉവ്വ്, വീഡിയോ കാണുന്നുണ്ട്.
യെസ്. അതായത് ഇതില് കുറെ പേരുകളാൽ അറിയപ്പെടുന്ന സ്ഥലമാണിത്. കേരളത്തിൽ സ്വിറ്റ്സർലാൻഡ്, മലബാറിന്റെ ഊട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ്.
ഓക്കെ,
കക്കയത്തിന്റെ മലയോര മേഖലക്കകത്ത് കക്കയം മലയോരമാണ് ഈ കാണുന്നത്.
ഓക്കെ.
ഇതിന് താഴെ വശത്തേക്ക് ഒരക്കുഴി ചാടി, ഒരക്കുഴിയിലെ ഒരക്കുഴി വെള്ളച്ചാട്ടം ചാടി വരുന്ന വെള്ളമാണ് ഈ ഒഴുകി വരുന്നത്.
ആഹാ,
ഇവിടെ ആയിര ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ദിവസവും വന്നു പോകുന്നത്. ആ ടൂറിസ്റ്റുകളെ കാണുന്നുണ്ടോ? ഫോട്ടോയിൽ കാണുന്നുണ്ടോ? അതാ കുറെ ആളുകളുണ്ട്, ഫാമിലി.
കാണുന്ന അങ്ങ് അകലെ അല്ലേ?
അന്നൊക്കെ.
ഓക്കെ,
യെസ്, അത് കുട്ടികളായിട്ടും ഫാമിലിയായിട്ടും വന്നിട്ട് പുഴയിൽ കുളിച്ച് ആ ഭക്ഷണമൊക്കെ അവര് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഈ പുൽമൈതാനത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അതിന്റെ വേസ്റ്റുകളെല്ലാം അവരെന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന വളരെ ഭംഗിയായ ഈ സ്ഥലം ഒന്നും മോശമാക്കാത്ത രീതിയിൽ ടൂറിസ്റ്റുകൾ ഇപ്പൊ സഹകരിക്കുന്നുണ്ട്. ഇപ്പോ ഏകദേശം ഇത്
very good.
വെരി
ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിട്ട് ഏകദേശം ഇപ്പൊ മൂന്ന് വർഷം ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇത് ടിക്കറ്റ് ഇല്ലാതെ എല്ലാവർക്കും ഇറങ്ങി കുളിക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ അപകടങ്ങൾ കൂടുതലായതുകൊണ്ട് സർക്കാരും കോടതിയൊക്കെ ഇടപെട്ടാണ് ഇവിടെ ഗാർഡുകളെ വെച്ച് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയത്.
ഓക്കെ, ആക്ച്വലി കാണാൻ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം അല്ലേ?
ഓക്കെ. ആക്ച്വലി കാണാൻ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം അല്ലേ?
അതെ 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 അതെ.
ലൗഡ് ലൗഡിലാണോ ഇട്ടിരിക്കുന്നത് വോയിസ്?
ലൗഡ് ലൗഡ്
എനിക്കിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുന്നുണ്ട്.
വോയിസ് എനിക്ക് ആയിട്ട് കേൾക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം ആ ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്,
ഇപ്പോഴോ കേൾക്കണ്ടോ? ഹലോ,
ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ കറക്റ്റ് ആണ്. ദിനേശൻ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട്.
ആ അപ്പൊ ദിനേശൻ, ഇവിടെ ഇപ്പൊ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ ഇത്രയ്ക്കും ഒരു വികസനം അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്നുള്ള നിലയിൽ ഈ സ്ഥലം വളർന്നു വന്നിട്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ അവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഓറിയന്റേഷൻ അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും അല്ലേ, നമ്മൾ ഇവിടെ വൃത്തിയാക്കണം എന്നുള്ള കാര്യം.
ആ ഉണ്ട് ഉണ്ട്. ആ അല്ല, അതെ അതെ അതെ. അധികവും ഇത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര് അങ്ങനെ ജില്ലകളിൽ നിന്നാണ് ടൂറിസ്റ്റുകൾ വരുന്നത്.
ആ
Cleaning staff already cleaning staff ഉണ്ട്. എങ്കിൽ കൂടി ചില ആളുകളൊക്കെ വളരെ വൃത്തിയായിട്ട് ഇവിടെ സൂക്ഷിക്കും.
ഓക്കെ,
ആ, അല്ലാതെ ആളുകളുണ്ടാവുമല്ലോ, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം.
നമുക്കൊന്ന് ആ ലൊക്കേഷൻ ഒന്ന് മുഴുവനായിട്ട് ഒന്നുകൂടി ഒന്ന് ഒന്ന് റൗണ്ട് ഒരു ഒരു ടു ഫോർട്ടി ഒന്ന് കാണിക്കാമോ?
ഇവിടെ റേഞ്ചിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട്.
ആ, അത് തീർച്ചയായിട്ടും. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഗണേഷ്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ നിന്ന് നമുക്ക് ലൈവ് വരാൻ പറ്റാത്തതിന്റെ ഒരു പ്രധാന കാരണം അവിടെ റേഞ്ചിന്റെ ഇഷ്യൂ, സിഗ്നലിന്റെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും വളരെ ഭംഗിയായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ.
ആ, അതെ.
ഈ ഒരു പുഴയും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു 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 ഭംഗിയും ശരിക്കും നമ്മുടെ നാട്ടില് ഇപ്പൊ പ്രവാസികൾ ഓരോരുത്തരും നാട്ടിലൊക്കെ വെക്കേഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്ന എല്ലാരും? ഗണേഷിന്റെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണോ? ഗണേഷിന് കേൾക്കുന്നില്ലേ?
എന്റെ വീട് രണ്ട് കിലോമീറ്റർ. ഹലോ, കേൾക്കുന്നില്ലേ?
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
റേഞ്ച് റേഞ്ചിന്റെ വിഷയം റേഞ്ചിന്റെ വിഷയമാണ്. ആം, എന്റെ വീട് ഇവിടുന്ന് ഒരു ആ, ഒരു ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്ത് മാറിയാണ്.
ആ, ഓക്കെ. എനിക്ക് തോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗണേഷ്, ഇപ്പം കേരളത്തിന്റെ സ്വിറ്റ്സർലൻഡ് എന്നാണല്ലോ ഈ സ്ഥലം അറിയപ്പെടുന്നത്. അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്, കാലാവസ്ഥ ആ ഒരു ആ ഒരു ഡെസ്റ്റിനേഷനിൽ, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ?
ഒരു മൂടി മൂടിയ ഒരു അവസ്ഥയല്ലേ, ഇവിടെ മഞ്ഞ് പെയ്യുന്നുണ്ട്.
ആഹാ,
ചെറിയ തോതിൽ കോട ഏ, കോട മഞ്ഞ്, കോടയുടെ ഒരു പരിവേഷമല്ലേ, കോടയും മഞ്ഞും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഒരു മൂടൽ എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഇങ്ങനെയാണ്. പിന്നെ വെയിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ ഉറച്ചു കഴിഞ്ഞാൽ കുറച്ച് മാറ്റം വരും. അത് കഴിഞ്ഞാൽ വീണ്ടും ആ ഇത് ആ, ഇങ്ങനെ തന്നെ വരും. അതായത് ആ, ഇതേപോലെ മൂടി ഒരു നാല് മണിക്ക് ശേഷം വീണ്ടും.
ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയല്ലേ?
Yes.
Okay, അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഗണേഷ്, നമുക്ക് വേണ്ടി ഇത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് ഇതൊക്കെ നമുക്ക് വേണ്ടി കാണിച്ചു തരണം. ഇവിടെ ലോക ഇപ്പം എന്താ പറയാ, ഗൾഫിൽ മുഴുവനുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. അതിൽ കൂരാച്ചുണ്ടുകാരല്ലാത്ത ആൾക്കാരുണ്ട്. അവർക്കും ഇതൊക്കെ ഒരു പുതിയ ദൃശ്യ അനുഭവമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് Radiokeralam one four seven six എമ്മിലൂടെ കൂരാച്ചുണ്ട് അവിടെ ഇത്രയും മനോഹരമായിട്ടുള്ള കേരളത്തിന്റെ സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് എന്നും അത് ഇതാണ് എന്നും കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റിയതിൽ we are so happy and thank you so much for joining Ganesh.
Okay, thank you. Okay.
Thank you, thank you so much. Okay, with that നമ്മൾ നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി വീണ്ടും ബാക്ക് ടു സ്റ്റുഡിയോസ് പോകണം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
നൊസ്റ്റാൾജിയ നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ. Welcome back to നാട്ടിലെവിടാ. നമ്മളിന്ന് സംസാരിക്കുന്നത്